അപ്പോൾ മലയാളത്തിലെ നമ്മളൊരു മലയാളത്തിലെ കുറച്ച് ഭാഗങ്ങളായിട്ട് തുടങ്ങാൻ പോവാണ്. അതിലെ പര്യായ പദമാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഒരുപാട് പര്യായ പദങ്ങൾ പരീക്ഷയിൽ ആവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആവർത്തിച്ചിട്ടുള്ള പര്യായ പദങ്ങളാണ് നമ്മൾ ഓരോ ക്ലാസ്സിലും ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. പരമാവധി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പര്യായ പദങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി വരുന്ന ക്ലാസ്സിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് തുടങ്ങാം. കോടിമുണ്ട്. കോടിമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഓണക്കോടി പറഞ്ഞാൽ പുതിയ ഡ്രസ്സ് എന്നല്ലേ അർത്ഥം. അടുത്ത് കണ്ണാടി. കണ്ണാടി പറഞ്ഞു കഴിഞ്ഞാൽ കാച്ചം, മുകുരം, ആദർശം, ദർപ്പണം. ദർപ്പണം നമുക്ക് കണ്ണാടിയാണെന്ന് കിട്ടും. ആദർശം നമ്മൾ ദർശിക്കുന്നത് എവിടെയാണ്? കണ്ണാടിയിലാണല്ലേ. അപ്പൊ ആദർശം. പിന്നെ നമ്മൾ മുഖമാണല്ലേ കണ്ണാടി പോയി കഴിഞ്ഞാൽ നോക്കണത്, അപ്പൊ മുകുരം. പിന്നെ കാച്ചം, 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 അതായത് കാഴ്ച. നമുക്ക് കണ്ണാടി പോയി കഴിഞ്ഞാൽ കാഴ്ച കാണാലോ അല്ലേ? അത് നമ്മളെ കാണാലോ, കാഴ്ച, കാച്ചം, കാച്ചം, കാച്ചം. അടുത്തത് കുങ്കുമം. കുങ്കുമം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഭയങ്കര പിശുക്കി പിശുക്കിയിട്ടല്ലേ ഉപയോഗിക്കുക. കാരണം നമ്മൾ കുറച്ച് കുറച്ച് എടുക്കൂലേ കുങ്കുമം. അപ്പൊ പിശുനം, പിശുനം, പിശുനം. പിന്നെ കുങ്കുമത്തിന്റെ കളർ എന്താണ്? ചുവപ്പ് കളറല്ലേ. അപ്പൊ നമുക്ക് രോഹിതം, രോഹിതം, രോഹിതം പറയാം. ഇനി ഘാതകൻ. ഘാതകൻ പറയുമ്പോൾ നഖത്തിലെ കായ വരുന്നു. ഈ നഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എവിടെയാണ്? കയ്യിലുള്ളതല്ലേ. കൈ കൊണ്ടല്ലേ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്ഷണം കഴിക്കുന്നത് അല്ലേ. അപ്പൊ ഭക്ഷിക്കുന്നവൻ. ഇനി ദോശ. ദോശയിലെ ദായാണ് ഇവിടെ വരുന്നത്. ദോശ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്ഷിക്കുകയാണ് ചെയ്യണല്ലേ. അപ്പൊ ഘാതകൻ ഭക്ഷിക്കുന്നവൻ. അടുത്ത ബന്ധുരം. നമ്മൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഭയങ്കര മനോഹരമായിട്ട് നമ്മൾ അണിഞ്ഞൊരുങ്ങി പോയില്ലേ. അപ്പൊ ബന്ധുരം പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരം. പിന്നെ ഉടജം ആശ്രമം. നമ്മൾ ആശ്രമത്തിലോട്ട് പോകുമ്പോൾ നമ്മളെല്ലാം ഉടച്ച് പുതിയൊരാളായിട്ടല്ലേ പോണത്. നമ്മുടെ തിന്മകളൊക്കെ ഉടച്ചിട്ട് നമ്മൾ പുതിയൊരാളായിട്ടാണ് പോണത്. അപ്പൊ ഉടജം ആശ്രമം. അടുത്ത ഭൂമി. ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പര്യായ പദങ്ങൾ നോക്കാം. പാര്, പാരിൽ. അപ്പൊ പാര് പറഞ്ഞാൽ ഭൂമി. മേദിനി. നമ്മൾ ഈ മെതിക്കുന്നതൊക്കെ എവിടെയാണ്? ഭൂമിയിലാണല്ലേ മെതിക്കുന്നത്. കറ്റ മെതിക്കുക എന്നൊക്കെ പറഞ്ഞ കേട്ടില്ലേ. അപ്പൊ മേദിനി പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി. ക്ഷോണി. ക്ഷോണി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയാണ് കേട്ടോ. ക്ഷോണി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിന്നെ ഇക്ഷ ഇഞ്ഞാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് വരയ്ക്കുമ്പല്ലേ. അപ്പൊ ക്ഷോണി നമ്മൾ ഇതെങ്ങനെ ആലോചിച്ചാൽ ഏണിയൊക്കെ വെക്കുന്നത് ഭൂമിയിലല്ലേ വെക്കുന്നത്. അപ്പൊ ക്ഷോണി ഭൂമി. ധര. ധര എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയാണ് കേട്ടാ. ധരയും ധരണിയും വരുന്നത്, ധര വരുന്ന അക്ഷരം കണ്ടു കഴിഞ്ഞാൽ എന്താണ്? ഭൂമിയാണ് കേട്ടാ. ധരണി ഭൂമിയാണ്, ധര ഭൂമിയാണ് കേട്ടാ. ധര, ധര, ധരണി ഭൂമിയാണ്. വസുദൈവ കുടുംബകം എന്ന് പറഞ്ഞിട്ടില്ലേ? വസുധ. വസുധ പറഞ്ഞാൽ ഭൂമിയാണ് കേട്ടോ. ഭൂമിയിലുള്ള എല്ലാവരും, അതാണ് വസുധ. പിന്നെ ഇള പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയാണ് കേട്ടാ. ഇള, ഇള, ഇള ഭൂമിയാണ് കേട്ടാ. ഇള പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൂമി. ക്ഷിതി. ക്ഷിതി എന്താണ്? അതെന്താണ്? ഭൂമിയാണ്. നമ്മൾ മെതിക്കുക, ക്ഷിതിക്കുക, അതൊക്കെ എന്താണ്? ഭൂമിയാണ് കേട്ടാ. പിന്നെ മണ്ണ്. മണ്ണ്, മഞ്ഞ്, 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 മഞ്ഞ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമി കേട്ടാ. ഭൂമി. മഞ്ഞ്, ഈ മഞ്ഞ് പോലുള്ള മഞ്ഞൊക്കെ വന്ന് വീഴുന്ന ഭൂമിയിലല്ലേ. അപ്പം മണ്ണ് ഭൂമി. ഇല്ലെങ്കിൽ മണ്ണ് പഠിച്ചു, മണ്ണ് എവിടെയാണ്? ഭൂമിയല്ലേ. അപ്പം മണ്ണ് ഭൂമി. അവനി. അവനി ഭൂമിയാണ് കേട്ടോ. അവനി, അവനി, അവനി അവനി ഭൂമിയാണ് കേട്ടോ. അവനി ഭൂമി, അവനി ഭൂമിയാണ് കേട്ടോ. അടുത്തത് പൂവ്. പൂവിനെ കുറിച്ച് ചോദിച്ചത് കുസുമം. കുസുമം നമുക്കറിയാലേ, കുസുമം പൂവാണ്. സൂനം എന്ന് പറഞ്ഞാലും പൂവാണ് കേട്ടാ. പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂനം എന്നും കൂടി കേട്ടാ, സൂനം. അടുത്തത് താമര. താമര, താമര എന്താണ്? അരവിന്ദം, ജലജം, നാളികം, കമലം, സാരസം. ഈ ജലത്തിന്റെ കൂടെ ഒരു ജം വന്നു കഴിഞ്ഞാൽ അത് താമര കേട്ടോ. ജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താമര കേട്ടോ, മനസ്സിലായിച്ചോളൂ. അരവിന്ദം, അരവിന്ദം, അരവിന്ദാക്ഷൻ എന്നൊക്കെ പറഞ്ഞ എന്താണ്? താമരയോടുകൂടി അങ്ങനെയല്ലേ പറയാ. അപ്പൊ അരവിന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? താമര, താമര, അരവിന്ദം താമര. ജലജം താമര, ജലത്തിലല്ലേ കിടക്കണം, അപ്പൊ ജലജം താമര. നാളികം, നാളിക പോലെ നിങ്ങൾ കണ്ടില്ലേ താമര ഇങ്ങനെ എന്താ പറയാ, അതിന്റെ ആ താമരന്റെ ഒരു തണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാളി പോലെ, നാളിക പോലെ ഇങ്ങനെ താഴത്തോട്ട് പോവില്ലേ, നാളികം. കമലം നമുക്കറിയാലേ, കമലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമരയാണ് അല്ലേ, കമലം. സാരസം, സാരസം എന്ന് പറഞ്ഞതാണ് താമരയാണ് കേട്ടോ. സാരസം നല്ല രസം ഉണ്ടാവില്ലേ താമരനെ കാണാൻ, അപ്പൊ സാരസം. ഇനി അടുത്തത് ആമ്പല്. ആമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമുദം, കൈരവം. നമ്മൾ കൈ കൊണ്ടൊക്കെ അല്ലേ നമ്മൾ ആമ്പല് പറിക്കുക അല്ലേ. ആമ്പലൊക്കെ നമ്മൾ എന്താ ചെയ്യുക, കൈ കൊണ്ടാണല്ലേ പറിക്കുക. അപ്പൊ കൈരവം, കൈരവം, കുമുദം, കുമുദം. താമരയും ആമ്പലും തെറ്റിപ്പോരുത് കേട്ടാ. കുമുദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ്പലാണ്, അതുപോലെ തന്നെ കൈരവം എന്ന് പറഞ്ഞാലും ആമ്പലാണ് കേട്ടാ, കൈരവം. കള്ളം, കള്ളത്തിന് വരുന്നത് കൈതവം. കൈരവം ആമ്പലാണ്, ശ്രദ്ധിച്ചോളൂ. കൈരവം, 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 കൈരവം ആമ്പല്. കൈതവം, തവം, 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 കൈതവം, തവം, തവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണ്? കള്ളമാണ്. പൊളി കള്ളമാണ്. വെള്ളോളമില്ല പൊളി വചനം പറഞ്ഞാൽ എന്താണ്? കള്ളമാണല്ലേ. പൊളി, പൊളി, കള്ളം, കള്ളം. ഇപ്പൊ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന പൊളി പൊളി ആയിരിക്കണം എന്നൊക്കെ പറയില്ലേ, പൊളി, അത് ശരിക്കും പറഞ്ഞാൽ കള്ളമുണ്ടോ, കള്ളം, കള്ളം. വ്യാജം എന്ന് പറഞ്ഞതാണ്, അതും കള്ളമാണല്ലേ, കള്ളം. അടുത്ത് നാഖം. നാഖം എന്ന് പറഞ്ഞ എന്താണ്? ക, ക, കാക്കയിലെ ക വരികയാണെങ്കിൽ എന്താണ്? സ്വർഗം. നാഗം സ്വർഗം, നാഗം സ്വർഗം. നമ്മളെല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ എവിടേക്ക് പോവും? നാഗത്തിലോട്ടാണല്ലേ പോവുക, നാഗത്തിൽ. അതെങ്ങനെ നിങ്ങൾ പഠിച്ചാൽ മതി. നമ്മൾ നരകം എന്ന് എഴുതുമ്പോൾ കായല്ലേ എഴുതുന്നത്, അരാ മാറ്റി നമുക്ക് എന്ത് കിട്ടും? നരകത്തിന്റെ ഓപ്പോസിറ്റ് സ്വർഗമായില്ലേ. അപ്പൊ നാഗം സ്വർഗം. ഇനി നാഗമാണല്ലോ നമ്മുടെ ഗംഗയിലെ കായാണെങ്കിലോ ഗതയിലെ കായാണെങ്കിലോ പാമ്പാണല്ലേ. നാഗം പാമ്പ്. ആ ഗ എന്ന് പറയുന്നത് എങ്ങനെയാ കിടക്കണ? ഒരു പാമ്പ് ഇങ്ങനെ വളഞ്ഞിരിക്കണ പോലെയല്ലേ ഗാ കിടക്കണത്, അങ്ങനെ ആലോചിക്കുക. അപ്പൊ നാഗം പാമ്പ്, നാഗം പാമ്പ്, നാഗം പാമ്പ്, നാഗം പാമ്പ്, നാഗം പാമ്പ്. അടുത്തത് നിലാവ്. നിലാവ് പറഞ്ഞു കഴിഞ്ഞാല് കൗമുദി, ജ്യോത്സ്ന, ചന്ദ്രിക. കൗമുദി, ജ്യോത്സ്ന, ചന്ദ്രിക. അമ്മ ജനയിത്രിയാണ് കേട്ടോ. ജനയിത്രി, ജനയിത്രി, ജനയിത്രി അമ്മ.
ജനനി അമ്മ, ജനനി അമ്മ. ജനയിത്രിയും അമ്മയാണ്, ജനനിയും അമ്മയാണ്. ജനിത്രി, ജനയിത്രി, ജനിത്രി അമ്മയാണ് കേട്ടാ. ജനനി അമ്മയാണ്, ജനിത്രി ജനിപ്പിച്ചവളല്ലേ, അപ്പൊ നമ്മളെയൊക്കെ ജനിപ്പിച്ചവളല്ലേ, അപ്പൊ ജനിത്രി, ജനയിത്രി, ജനയിത്രി, ജനനി, ജനനി, ജനനി. അപ്പൊ ജനയിത്രി, ജനിത്രി, ജനയിത്രി, ജനിത്രി, ജനനി, ജനയിത്രി, ജനിത്രി, ജനനി, ജനയിത്രി, ജനിത്രി, ജനനി. കിട്ടില്ലേ? അച്ഛൻ, അച്ഛൻ എന്ന് പറയുമ്പോ എന്താണ്? ജനനി അമ്മയാണെങ്കിൽ ജനകൻ എന്താണ്? അച്ഛനാണല്ലേ. നീ വന്നു കഴിഞ്ഞാൽ അമ്മ, കൻ വന്നു കഴിഞ്ഞാൽ അച്ഛൻ. ജനകൻ, ജനകൻ. അടുത്ത് പിതാവ് എന്നും കൂടി പറയും. ഭാര്യ, ഭാര്യ പറഞ്ഞ പത്നി അറിയാം. അതല്ലാതെ നമുക്കറിയാത്ത എന്താണ്? കളത്രം. നമ്മള് കളത്രം, ഭാര്യനെയൊക്കെ നമ്മൾ കള്ളു കുടിച്ച് വന്നിട്ട് കഴുത്തിൽ കയറി പിടിക്കൂലേ? അല്ലെങ്കിൽ ആ കഴുത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഭാര്യയ്ക്ക് എന്താ പറയാ, താലിമാലയൊക്കെ ഇടൂലേ? അപ്പൊ കളത്രം, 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 കളത്രം ട്ടാ. കളത്രം ഭാര്യ. അടുത്തത് പുത്രൻ. പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തനയൻ. ചോദിച്ചതാണ് ട്ടാ. തനയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുത്രൻ. തൻ്റെ മകനാണല്ലേ, തൻ്റേതാണ്, തൻ്റെ. അപ്പൊ എന്താണ്? തനയൻ, തനയൻ, തനയൻ. ആത്മജൻ, ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളെ നമ്മുടെ ആത്മജൻ പുത്രനാണ്. തനുജൻ, തനയനും പുത്രനാണ്. തനുജൻ, തനുജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പുത്രനാണ്. തനയൻ, തനുജൻ, ആത്മജൻ. തനയൻ, തനുജൻ, ആത്മജൻ പുത്രനാണ്. അടുത്ത് മകള്. മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനയ. തനയൻ എന്ന് പറഞ്ഞാൽ പുത്രനാണ്. ആ ഇൻ മാറ്റിയിട്ട് വെറും യായാണെങ്കിൽ തനയാണെങ്കിലും മകളാണ്. മകള് തന്നെയാണ് എന്നൊക്കെ പറയില്ലേ? മകള് തന്നെയാവുമ്പോൾ നമുക്ക് ഭയങ്കര എന്താണ്, ഭയങ്കര വിഷമമാണല്ലേ? പെൺകുട്ടികളായതുകൊണ്ട്. ആൺകുട്ടികൾ തന്നെയായാലും ഒരു കുഴപ്പമൊന്നുമില്ലല്ലേ, പക്ഷെ പെൺകുട്ടികൾ തനിയായി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അപ്പൊ മകള് തനയ. ഇനി നാദം. നാദം പറയുമ്പോ എന്താണ്? നാദം, നാദം, ദം ദം സൗണ്ട് അല്ലേ? നിനദം, നിനദം. നാദത്തിന്റെ എന്താണ്? നിനദം. നാദം, നിനദം. സമീപം. സമീപം എന്ന് പറഞ്ഞാൽ നികടം. സമീപം, നികടം, നികടം. സമീപം എന്താണ്? സമീപത്തിലാണ് നമ്മൾ നിൽക്കുക എന്നൊക്കെ പറയില്ലേ? നിൽക്കുക, സമീപത്തിലാണ് നമ്മൾ നിൽക്കുക എന്ന് പറയില്ലേ? അപ്പൊ നികടം, നികടം, സമീപം, നികടം. പിന്നെ ഉറി. ഉറി എന്ന് പറഞ്ഞതാണ് കാച്ചം. ഉറി എന്ന് പറഞ്ഞാൽ കാച്ചം. ഉറി എന്ന് പറഞ്ഞാൽ കാച്ചം. നമ്മൾ കാച്ചം എന്ന് പറയുന്ന വാക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഏതാണ്? കണ്ണാടിക്ക് കാച്ചം എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ നമ്മൾ ഉറിക്കും കാച്ചം പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഉറിക്കും കണ്ണാടിക്കും എന്താ പറയുന്നത്? കാച്ചമാണ്. ഉറി, കണ്ണാടി, കാച്ചം, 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 കാച്ചം. നമ്മൾ പണ്ട് കാലത്ത് കാച്ചിയതൊക്കെ എടുത്തു വെക്കുന്ന ഉറിയിലല്ലേ? പിന്നെ കാഴ്ച കാണുന്നതൊക്കെ കണ്ണാടിയിലല്ലേ? അപ്പൊ അങ്ങനെ ആലോചിക്കും കേട്ടാ. ഇല്ലെങ്കിൽ കച്ച കെട്ടണൊക്കെ ആലോചിക്കാം. നമ്മൾ കണ്ണാടിന്റെ മുന്നിൽ പോയിട്ടാണല്ലേ കച്ച കെട്ടുക ഒക്കെ അല്ലേ? എല്ലാം അവിടേക്കൊക്കെ തയ്യാറായിട്ട് പോവാ അല്ലേ? അപ്പൊ കാച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കാച്ചിയ സാധനങ്ങളൊക്കെ വെക്കുന്നത് ഉറിയിലാണ്. പണ്ട് കാലത്തെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നതാണ് ഉറി.
അടുത്ത് കൂട്. കൂട് പറഞ്ഞു കഴിഞ്ഞാൽ നീടം. നീടത്തിൽ കെട്ടില്ല കേട്ടോ, കാരണം കൂട് ഓൾറെഡി കെട്ടിയതാണല്ലേ, അതിൽ പിന്നെ കെട്ട് വേണോ? വേണ്ട. അപ്പൊ നീടം. നീടം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടാണ്. പഞ്ചരം. പഞ്ചരം പഞ്ചരം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടാണ്. പഞ്ചരം കൂട്. കുലായം. കുലായം കൂട്. അതായത് കൊല കൊല കൊലയായിട്ട് നമ്മൾ കാണുന്ന കൂടുകളൊക്കെ കുലായം കൂട്, പഞ്ചരം കൂട്. അടുത്തത് വെളുപ്പ്. വെളുപ്പ് ധവളം. നമുക്ക് ധവള വിപ്ലവം പറയുമ്പോൾ പാലല്ലേ, പാല് വെളുപ്പ്, ധവളം വെളുപ്പ്. രോദനം. രോദനം നമ്മൾ ദുഃഖത്തിലെ ദായാണ് വരുന്നെങ്കിൽ എന്താണ്? കരച്ചില്. അത് നമുക്കറിയാലോ, ദാ അങ്ങ് മനസ്സിലാക്കാം നിങ്ങൾ. രോദനം ദാ പറയുമ്പോൾ ദുഃഖം. അപ്പൊ ദുഃഖത്തിലെ ദാ വരുന്നോണ്ട് അതെന്തായിരിക്കും? ആ വിഷമം, കരച്ചിൽ തന്നെയായിരിക്കും. രോദനം ധനത്തിലെ ദാ വരികയാണെങ്കിൽ എന്താണ്? തടവ്. നമ്മൾ ധനമൊക്കെ മോഷ്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോവും, ജയിലിൽ പോവും, തടവ് കിട്ടും. രോദനം തടവ്. ഇല്ലെങ്കിൽ ഈ ദാനം പിടിച്ച് നമ്മൾ ഇങ്ങനെ എഴുതുമ്പോൾ താ പോലെ ആവില്ലേ, അപ്പൊ തടവ്. നമുക്ക് അങ്ങനെ ആലോചിക്കട്ടെ. രോദനം നമ്മളെവിടെയാണ്? രോദനം അങ്ങനെ ആലോചിച്ചാൽ മതി. ധനത്തിലെ ദാ വരികയാണെങ്കിൽ എന്താണ്? നമ്മൾ ധനം മോഷ്ടിച്ചിട്ടല്ലേ നമ്മൾ തടവിൽ പോണത്, തടവ്. അടുത്ത് കലപ്പ. കലപ്പ എന്ന് പറയുമ്പോൾ എന്താണ്? സീരം, ഹലം, ലാങ്കലം. കലപ്പ, സീരം, ഹലം, ലാങ്കലം. ഹലം ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ. ഹലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലപ്പയാണ്. ഹല ഹലം ഹല ഹലം, അതായത് നമ്മൾ ഈ ഉഴുന്ന് മറിക്കാൻ വേണ്ടിയല്ലേ കലപ്പ ഉപയോഗിക്കുന്നത്. അപ്പൊ ഹല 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 ല ല ല പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാവും, ലം വരുന്ന സൗണ്ട്. അപ്പൊ ഹലം, ലാങ്കലം അതൊക്കെ എന്താണ്? കലപ്പ. സീരം കലപ്പയാണ് കേട്ടാ. അടുത്ത സൂര്യനെ പര്യായ പദങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. ഇനൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനാണ്. ആദിത്യൻ, നമ്മൾ ആദിത്യൻ L1 പറഞ്ഞിട്ട് കേട്ടില്ലേ? ആദിത്യ L1. അപ്പൊ ആദിത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനാണ്. ഇനൻ സൂര്യനാണ്. അരുണൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. അരുണൻ, അരുണൻ സൂര്യനാണ്. ആര്യമാവ് എന്ന് പറഞ്ഞാലും എന്താണ്? സൂര്യനാണ്. അഹർമണി പറഞ്ഞാലും എന്താണ്? അഹർമണി പറഞ്ഞാലും സൂര്യനാണ്. അർക്കൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. മിഹിരൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. മാർത്താണ്ഡൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. ഭ്രാതനൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. ഹരിതശ്വരൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. വികർത്തനൻ പറഞ്ഞാലും സൂര്യനാണ്. ഞായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന്റെ ചോദിച്ചിട്ടുണ്ട്, ഞായറാണ് ട്ടോ, ഞായർ സൂര്യനാണ്. അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞായർ, തിങ്കള്, ചൊവ്വ, ബുധൻ, അതിലേതാണ് സൂര്യനുമായി വരുന്നത്? ഞായറാണ് ട്ടാ, ഞായർ. പ്രഭാകരൻ പ്രഭാതത്തിലുള്ളതല്ലേ, അപ്പൊ പ്രഭാകരൻ സൂര്യൻ. ദിവാകരൻ എന്താണ്? നമ്മളെ ദിവാസ്വപ്നമൊക്കെ ഇതാക്കുന്നത്, അപ്പൊ ദിവാകരൻ സൂര്യനാണ്. പിന്നെ രവി, രവി അതൊക്കെ എന്താണ്? സൂര്യനാണ്. രവി, ഇരവി അതൊക്കെ എന്താണ്? സൂര്യനാണ്. ഇനൻ അതൊക്കെ എന്താണ്? സൂര്യനാണ്. വിഭാകരൻ, പ്രഭാകരൻ, ദിവാകരൻ, വിഭാകരൻ. പ്രഭാകരൻ, ദിവാകരൻ, വിഭാകരൻ എന്താണ്? സൂര്യനാണ്. ഇതിൽ ചോദിച്ചിരിക്കുന്നത് ഇനൻ ചോദിച്ചിട്ടുണ്ട്, ആദിത്യൻ ചോദിച്ചിട്ടുണ്ട്, അരുണൻ ചോദിച്ചിട്ടുണ്ട്, അർക്കൻ ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഞായറാണ് ചോദിച്ചിരിക്കുന്നത് കൂടുതൽ. പിന്നെ രവി, ഇരവി അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് രാക്ഷസൻ. രാക്ഷസൻ എന്ന് പറഞ്ഞ എന്താണ്? അരക്കൻ. അർക്കൻ സൂര്യനാണല്ലേ? അർക്കൻ, അർക്കൻ നമ്മൾ ഒരുപാട് സൂര്യപ്രകാശം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യും? അറക്കൂല്ലേ നമ്മള്? ഭയങ്കര ഇപ്പൊ എന്താ പറയാ, അറക്കും, അറക്കാനൊക്കെ എളുപ്പമാണ് സൂര്യപ്രകാശം കിട്ടി കഴിഞ്ഞൊക്കെ അല്ലേ. അടുത്തത് അരക്കൻ. അരക്കൻ എന്ന് പറഞ്ഞതാണ് അരക്കൻ, അരക്കൻ രാക്ഷസൻ അല്ലേ. രാക്ഷസൻ തിന്നണത് കണ്ടില്ല, അരച്ച് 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 അരച്ചിട്ടല്ലേ തിന്നാ, അരച്ചരച്ച് ചവച്ചിട്ട് ഇങ്ങനെ വായിൽ അരച്ചരച്ചിട്ടല്ലേ തിന്നാ. അരക്കൻ നമ്മൾ അരക്കൂലേ, ആ രാക്ഷസന്റെ കയ്യിൽ കിട്ടിയ നമ്മൾ അരക്കൂല, അങ്ങനെ ആലോചിക്കുക. അരക്കൻ, അരക്കനാണ്, അരക്കൻ, അരക്കൻ രാക്ഷസൻ. പൂമൊട്ട് പറഞ്ഞ കലിക. കലിക പറഞ്ഞ എന്താണ്? പൂമൊട്ട്. കലിക പൂമൊട്ട്, പൂമൊട്ട് കലിക. കലിക പറഞ്ഞ എന്താണ്? പൂമൊട്ടാണ്. പാപം പറഞ്ഞ അകമാണ് കേട്ടോ. പാപം എന്ന് പറഞ്ഞാൽ അകം, അതായത് അകത്തിനെ പറയുന്ന ഒരു പേരാണ്. നമ്മൾ വേറൊരു കായുണ്ടില്ലേ, അതായത് സാധാരണ കാക്കയിലെ അകം പിന്നെ ഉള്ള്. ഇത് മേഘത്തിലെ കാ വരികയാണെങ്കിൽ എന്താണ്? പാപമാണ് ട്ടോ. ആ കാ വന്നു കഴിഞ്ഞാണ് നമ്മൾ പക്ഷാഘാതം എന്ന് എഴുതില്ലേ, പക്ഷാഘാതത്തിലേതാണ് മേഘത്തിലെ കായല്ലേ എഴുതുക. അപ്പൊ അകം എന്ന് പറയുമ്പോ എന്താണ്? പാപമാണല്ലേ, പാപം. ഇനി ജലം. ജലം എന്ന് പറഞ്ഞാൽ അപ്പ്. അപ്പ് പറയുമ്പോ എന്താണ്? മുകളിൽ നിന്നല്ലേ നമ്മൾ ജലം ഇങ്ങനെ അരുവി കൂടെ വരും അപ്പ്. പയസ്. പയസ് പറഞ്ഞ എന്താണ്? ജലമാണല്ലേ. പയസ് പറഞ്ഞ ജലമാണ്. ഉദകം, നമ്മൾ ഉദകക്രിയൊക്കെ ചെയ്യുന്നത് എന്താണ്? ജലം കൊണ്ടാണല്ലേ. അപ്പൊ ഉദകം. പ്രാണദം. പ്രാണദം നമ്മുടെ പ്രാണനെയൊക്കെ നിലനിർത്തുന്ന ആരാണ്? ജലമാണല്ലേ. ഇല്ലെങ്കിൽ നമ്മുടെ പ്രാണൻ ഉണ്ടാവില്ല. അപ്പൊ പ്രാണദം, ഈ ദം വരുന്നതൊക്കെ ജലമാണ്. അതുപോലെ തന്നെ അത് മേഘവും അങ്ങനെ ഉണ്ടാ. പ്രാണദം എന്ന് പറഞ്ഞാൽ ജലമാണ്. അതുപോലെ തന്നെ വാരി. വാരി, അതിൽ വാരിജം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് താമരയായി വരും കേട്ടാ. എന്നാ വാരി പറഞ്ഞു കഴിഞ്ഞാൽ ജം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്താണ്? അത് ജലമാണ് കേട്ടാ. വാരി, നമ്മൾ ജലമൊക്കെ എന്ത് ചെയ്യുക? വാരി വാരി എന്താ പറയാ, കുടത്തിലൊക്കെ നാക്കില്ല, അങ്ങനെ ആലോചിക്കുക. വാരി വാരി വാരി. നദി. നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരംഗിണി, തരംഗം പോലെയാണല്ലേ പോണത്. തടിനി. തടിനി തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ അത് നീക്കൂലേ നദി. തടിനി. വാഹിനി, വഹിച്ചുകൊണ്ടാണല്ലേ പോകുന്നത്. ആ പക, ആ ബക, ആ ബക, ആ ബക. നിമ്നക. നിമ്നക പറഞ്ഞ ആഴത്തിലാണല്ലേ. നിമ്നക പറഞ്ഞ ആഴത്തിലുള്ളതാണ്. ദീപവതി. ദീപവതി, നദി ഒഴുകുമ്പോ അതിന്റെ അടുത്തൊക്കെ എന്താ? ദീപം കൊളുത്തി വെക്കും. അപ്പൊ ദീപവതി. സ്രോതസ്, നദി ഒരു സ്രോതസ്സാണല്ലേ ജലത്തിന്റെയൊക്കെ. ധുനി, നദി ഏതാണ്? ധുനി, ധുനി, ധുനിയാണല്ലേ, ധുനി, ധുനി. അടുത്ത കടൽ. കടൽ പറഞ്ഞാൽ ആഴി, ആഴി തുറമുഖം എന്നൊക്കെ ഉണ്ട്. കടൽ, കടലുമായി ചേരും. അപ്പൊ ആഴി കടൽ. അർണവം. അർണവം എന്താണ്? കടലാണ്. അർണവം, അർണവം കടലാണ്. അർണവം കടല്. അത് നമ്മൾ കടലിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ആർത്തിട്ടായിരിക്കില്ലേ പോവാ. അർണവം കടല്. പാരാവാരം. പാരാവാരം എന്ന് പറഞ്ഞാലും കടലാണ് കേട്ടാ. പാരാവാരം, അതായത് എല്ലാവിടെയും എന്തായിരിക്കും? കടലിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് വാരാം, മണൽ വാരാം, അങ്ങനെ ആലോചിക്കുക. പാരാവാരം. അടുത്തത് സമുദ്രം. സമുദ്രം എന്ന് പറഞ്ഞാൽ അബ്ദി. സമുദ്ര അബ്ദിയിലാണ്ടു എന്നൊക്കെ പറയില്ലേ, അബ്ദി, അബ്ദിയിലാണ്ടു, സമുദ്രത്തിലാണ്ടു. അബ്ദി, അബ്ദി എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദ്രം. കിണറ് പറഞ്ഞാൽ പ്രഹി. കിണർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഹി. പ്രഹി പറഞ്ഞ എന്താണ്? നമ്മളെ കിണറിലെ പ്രഹി, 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 പ്രഹി പറഞ്ഞ എന്താണ്? കിണറാണ്. കിണറ് പറഞ്ഞാൽ പ്രഹി, പ്രഹി.
കപ്പല്, കപ്പല് ഉരു പറഞ്ഞതാണ് കപ്പലാണ് ട്ടാ. ഉരു പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലാണ്. യാനപാത്രം, നമ്മൾ കപ്പലിലൊക്കെ സഞ്ചരിക്കില്ലേ, യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രയാണ്. അപ്പൊ യാനപാത്രം, പാത്രം ഈ നമ്മൾ ഒരു കപ്പലിലെ ഒരു വെള്ളത്തിൽ ഇങ്ങനെ പാത്രം പോലെ ആക്കി വെച്ചാൽ മതി. അപ്പൊ യാനപാത്രം കപ്പലാണ്. വീണ പറഞ്ഞു കഴിഞ്ഞാൽ വീണന്റെ പേരാണ് വല്ലകി. വീണ വല്ലകി, വീണ വല്ലകി, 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 വീണ വല്ലകി, വല്ലകി. അർത്ഥം, അർത്ഥം, അർത്ഥം പറഞ്ഞാൽ ധനം. അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം. അർത്ഥം എന്ന് പറഞ്ഞാൽ അർത്ഥം, അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ധനം ഉണ്ട്. അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് സാധാരണ അർത്ഥം, ഇവിടെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ധനം, ധനം, ധനം. അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ധനം. അർത്ഥം ഇല്ല എന്ന് പറയില്ല, അർത്ഥത്തിലാശ വിധിച്ചു എന്നൊക്കെ പറയില്ല. അപ്പൊ അർത്ഥം എന്ന് പറഞ്ഞാൽ ധനമാണ് കേട്ടോ. അർത്ഥം ധനം. തോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളി, ആളി, ആളി. തോഴികളൊക്കെ ഭയങ്കര എന്താ പറയാ, ആടി ആടി വരില്ല. അപ്പൊ ആളി, ആളി, തോഴി. പിന്നെ ചേടി, തോഴി, തോഴി എന്താണ്? ചേടി. ചെടിന്റെ അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കൂലെ തോഴികളൊക്കെ, ചേടി. സഖി പറഞ്ഞാൽ നമുക്കറിയാം. തേൻ, മധു. മധുപാത്രം എന്ന് പറയുമ്പോൾ എന്താണ്? മധു, മധു, പൂവിന്റെ മധു നുകരാന്നൊക്കെ പറയില്ല, തേനാണ് ട്ടാ. അടുത്ത് പീയൂഷം. പീയൂഷം ചോദിച്ചാണ് തേന്. പീയൂഷം പറഞ്ഞാൽ തേനാണ് ട്ടാ. പീയൂഷം തേന്. അമൃതം തേന്. മധൂരി, മധു തേനാണെങ്കിൽ മധൂരിയും എന്താണ്? തേനാണ്. പ്രേക്ഷകൻ, പ്രേക്ഷകൻ എന്ന് പറയുമ്പോൾ ക്ഷ പറഞ്ഞ കണ്ണുമായി ബന്ധപ്പെട്ടാണ്. പക്ഷ പറഞ്ഞ കാഴ്ചക്കാരൻ. പ്രേക്ഷകൻ പറഞ്ഞ കാഴ്ചക്കാരൻ. പ്രേക്ഷകൻ വെറും ചായ ആണെങ്കിൽ പറഞ്ഞയച്ചവൻ, സ്വീകർത്താവ്. പ്രേക്ഷകൻ, സ്വീകർത്താവ്, പറഞ്ഞയച്ചവൻ. പ്രേഷിതാവ് പറഞ്ഞാൽ അയക്കുന്ന വ്യക്തി. എന്താണോ അയക്കുന്നത് ആ വ്യക്തിനെ നമ്മൾ എന്താ പറയാ? പ്രേഷിതാവ്, പ്രേഷിതാവ്. കൊന്നപ്പൂവ്, കൊന്നപ്പൂവ് പറഞ്ഞാൽ കർണികാരം, കർണികാരങ്ങൾ എന്നൊക്കെ പറയില്ല. എന്താ ശരിക്കും എന്താണ്? കൊന്നപ്പൂവാണ് ട്ടാ. കൊന്നപ്പൂവിനെ നമ്മൾ എന്താ പറയാ? കർണികാരം എന്ന് പറയാ ട്ടാ. കർണികാരം. ദുഃഖം, ദുഃഖത്തിന് എന്താണ്? ഇടർ. നമ്മള് ഇടനെഞ്ചൊക്കെ പൊട്ടിയിട്ടില്ലേ കരയാ, ഇടർ, ഇടർ, ഇടർ പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖം. ഇണ്ടല്, ഇണ്ടല് പറഞ്ഞാൽ എന്താണ്? ദുഃഖമുണ്ട്, ഉണ്ട് പറയില്ല. അപ്പൊ ഇണ്ടല്, ഇണ്ടല് പറഞ്ഞാൽ ദുഃഖമാണ്. ഇടറിയിട്ടാണ് നമ്മൾ ഇടറും, ഒരാളെ ഇത് ഇടഞ്ഞിട്ടാണല്ലോ നമ്മൾ കരയണത്, അതാണ്. കരി, കരി ഇങ്കാലം, കരിക്ക് ഉള്ളതാണ് ഇങ്കാലം. ഇങ്കാലം, ഇങ്കാലം, ഇങ്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിയാണ്. ഇങ്കാലം, കരി ശരിക്കും പറഞ്ഞാൽ ഒരു ഇങ്ക് പോലെയാണല്ലേ. അപ്പൊ ഇങ്കാലം കരി. ദാനം, പ്രയതി എന്ന് പറഞ്ഞാൽ എന്താണ്? ദാനമാണ്. ദാനം ചെയ്യുക അല്ലെ. ദാനം എന്ന് പറഞ്ഞാൽ പ്രയതി, പ്രയതി, പ്രയതി. അടുത്ത് മരുഭൂമി. മരുഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? ധന്യം. മരുഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? ധന്യം, ധന്യം. അടുത്ത് ശരീരം. ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? കളേബരം. നമ്മൾ ആഭരണങ്ങളൊക്കെ ധരിക്കുന്ന ശരീരത്തിലെ, അപ്പൊ കളേബരം. മെയ്യ്, തനു, കായം. കായം പറഞ്ഞാൽ ചോദിച്ചതാണ് കേട്ടോ, ശരീരമാണ്. കായികം നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെടല്ലേ, അപ്പൊ ശരീരം ഉപയോഗിച്ചില്ലേ, അപ്പൊ കായം ശരീരം. വപുസ് ശരീരം കേട്ടാ. വപുസ് ശരീരം, വപുസ് ശരീരം.
പിന്നെ നമ്മൾ പയസ് പറഞ്ഞാൽ ജലം എന്ന് പറഞ്ഞല്ലോ, പയസ് ജലമാണ് പറഞ്ഞല്ലോ. അപ്പൊ ബബുസ് ശരീരം കേട്ടാ, ബബുസ്, ബബുസ് ശരീരം, ബബുസ് ശരീരം. ഗാത്രം എന്ന കളത്രം നമ്മൾ ഭാര്യയാണ് പറഞ്ഞത്, ഗാത്രം എന്ന് പറഞ്ഞാൽ ശരീരം കേട്ടാ, ഗാത്രം ശരീരമാണ്. കഴുത്ത് കന്തരം, കഴുത്ത് കന്തരം. നമുക്ക് കഴുത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് സൈഡും തിരിക്കാൻ പറ്റില്ല. അപ്പൊ രണ്ട് നാ വരുന്നതും ദായനെ തിരിച്ചിടുന്നു ആലോചിക്കും, നായനെ തിരിച്ചിട്ട് ദായാക്കുക. അപ്പൊ കന്തരം, അതാണ് കഴുത്ത്. നമുക്ക് തിരിച്ചിടാം, കഴുത്തിന് നമുക്ക് ചിരിക്കാൻ പറ്റും, വലതു വശത്തോട്ടും ഇടതു വശത്തോട്ടും നമുക്ക് തിരിക്കാൻ കഴിയും. അപ്പൊ നാ എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചിടാൻ പറ്റില്ല, ദായാക്കാൻ പറ്റും, ദാനെ തിരിച്ചിടാൻ നായാക്കാൻ പറ്റും. അപ്പൊ കന്തരം കഴുത്ത്. അടുത്ത് മുഖം. നമുക്ക് മുഖം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ആസ്യം, മുഖം ആസ്യം. നമ്മൾ ഹാസ്യമൊക്കെ വരുന്നത് മുഖത്താണല്ലേ, അപ്പൊ ആസ്യം. ആനനം, നമുക്ക് ആനന്ദമൊക്കെ ഉണ്ടാവുന്നത് എവിടെ? മുഖത്തിലാണല്ലേ, ആനനം. വക്രത, നമുക്ക് വക്രമുഖമാണ് പറയില്ല, വട്ടമുഖമാണ് പറയില്ല, വക്രതം. വദനം, വദനം, വദനം ഇങ്ങനെ പുഞ്ചിരി തൂണ് പറയില്ലേ, വദനം. വദനം പറഞ്ഞാൽ മുഖമാണ്. തലമുടി, തലമുടി പറഞ്ഞു കഴിഞ്ഞാൽ വേണി, വേണി, വേണി പറഞ്ഞാൽ എന്താണ്? മുടി. ചിഗുരം, നമ്മൾ ചീകുകം ചെയ്യില്ലേ, തലമുടിയൊക്കെ ചീകൂലേ, അപ്പൊ ചിഗുരം. കേശം, കേശഭൃംഗാദി ഓയിൽ പറഞ്ഞാൽ മുടിക്കുള്ളതാണ്, അപ്പൊ കേശമുടി. കുന്തളം, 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 കുന്തളം എന്ന് പറഞ്ഞാൽ മുടിയാണ്, മുടിയാണ്. ശാകുന്തളം കേട്ടാ, ശാകുന്തളയ്ക്ക് ഒരുപാട് മുടിയുണ്ട്, അതുകൊണ്ടാണ് ശാകുന്തള എന്ന് പേര് വന്നത്. അപ്പൊ കുന്തളം പറഞ്ഞാൽ മുടിയാണ്. കുഴല്, കുഴല് ചായല്, കുഴലൊക്കെ എന്താണ്? നമ്മുടെ മുടി കുഴല് പോലെയല്ലേ കിടക്കുന്നത്, ചായഞ്ഞിട്ടാണല്ലേ കിടക്കുന്നത്, അപ്പൊ ചായല്, ചായല്, ചായല്. അടുത്ത് കൺപീലി, കൺപീലി പറഞ്ഞാൽ പക്ഷ്മം, പക്ഷ്മം, പക്ഷ്മമാണ് കൺപീലി, പക്ഷ്മം, പക്ഷ്മമാണ് കൺപീലി. നമ്മൾ പക്ഷിയായിട്ടുള്ള മയിലിന് പീലി ഉണ്ടാവില്ല, അപ്പൊ കൺപീലി പറഞ്ഞാൽ പക്ഷ്മം. കണ്ണുനീര്, കണ്ണുനീര് പറഞ്ഞാൽ ലോചം, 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 ലോചം കണ്ണുനീര്. കണ്ണ് നയനം ലോചനം, ലോചം കണ്ണുനീരാണെങ്കിൽ നം വന്ന എന്താണ്? അത് കണ്ണായി മാറൂലേ, ലോചനം. നയനം, നം വന്നു കഴിഞ്ഞാൽ അത് കണ്ണാണ് കേട്ടോ. ലോചം കണ്ണുനീര്, ലോചനം കണ്ണ്. ഈ ക്ഷണം, ഈക്ഷ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുമായി ബന്ധപ്പെടാട്ടോ, അപ്പൊ ഈ ക്ഷണം കണ്ണാണ്, ഈ ക്ഷണം കണ്ണ്. ചോര, ചോര പറഞ്ഞ എന്താണ്? ചോപ്പല്ലേ, അപ്പൊ എന്തോരും? ശോണിതം, ശോണിതം ചുവപ്പാണ്, പിന്നെ ചോരയാണ്. രുതിരം, രുതിരം ചോരയാണ്. ഞിണം, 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 ഞിണം എന്താണ്? ചോരയാണ് കേട്ടാ. പോണം, പോണം, പോണം എന്ന് ആലോചിച്ചു, പോണത്തിലൊക്കെ എന്താണ്? ചോരയുള്ളത്, അപ്പൊ ഞിണം ചോര. മനസ്സുമായി ബന്ധപ്പെട്ടാണ് ജഗത്ത് ഗൗരി നിത്യ പത്മാവതി. ജഗത്ത് ഗൗരി നിത്യ പത്മാവതി. ജഗത്ത് ജഗത്ത്, ഗൗരി, നിത്യ, പത്മാവതി, വിഷഹര. ഇതൊക്കെ എന്താണ്? മനസ്സ്. അതുപോലെ തന്നെ പ്രവണം. പ്രവണം എന്ന് പറഞ്ഞാൽ എന്താണ്? വിനയമുള്ള. പ്രവണം എന്ന് പറഞ്ഞാൽ എന്താണ്? വിനയമുള്ള. പ്രവണം വിനയമുള്ള. പ്രവാണം എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്ത്രത്തിന്റെ വക്കാണല്ലേ. പ്രവാണം, പ്രവാണം, പ്രവാണം. പ്രവാണം എന്താണ്? വസ്ത്രത്തിന്റെ വക്ക്. പ്രവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രവണിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിനയം, ബഹുമാനിക്കുക എന്നുള്ളതാണ്. പ്രവാണം എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്ത്രത്തിന്റെ വക്ക്. പുഷ്പം, പുഷ്പം നമ്മൾ സൂര്യൻ പറഞ്ഞല്ലോ. കുട, ഛത്രം. ഛത്രമാണ്, ശ്രദ്ധിച്ചോളൂ. ച ച നോക്കൂ, ശ്രദ്ധിച്ച. ഛത്രം, ഛത്രം എന്ന് പറഞ്ഞാൽ കുടയാണ് ട്ടാ. കുട, ഛത്രം, കുട. ആതപത്രം, ആതപത്രം, ആതപത്രം എന്താണ്? കുട, കുട, കുട. ഇരുട്ട്, ഇരുട്ട് തമസ്. തമസ് എന്താണ്? ഇരുട്ടാണ് ട്ടാ. ദ്വന്ദ്വം എന്ന് പറയുന്നതാണ് ഇരുട്ടാണ്. അന്ധകാരം എന്ന് പറഞ്ഞാലും ഇരുട്ടാണ്. തമ്മിസ്രം, തമസും തമിസ്രവും എന്താണ്? ഇരുട്ടാണ് ട്ടാ. കോഴി രൂപതം, കോഴി രൂപതം, രൂപതം, രൂപതം എന്താണ്? കോഴിയാണ് ട്ടാ. രഥത്തിലെ ദാ വരുന്നതാണ്. രൂപതം കോഴിയാണ്. കോഴിയൊക്കെ ഓരോ രൂപങ്ങളല്ലേ, അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ മതി. കുയില് പികം, കുയില് പികം, പികം പറഞ്ഞാൽ എന്താണ്? കുയില്. കോകിലം എന്ന് പറഞ്ഞാൽ എന്താണ്? കുയിലാണ്. പരഭൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? കുയില്. കുയില് പല ഭാഗത്തും പോയില്ലേ, പരഭൃതം. മയില് കേകി ബർഹി. മയിൽ എന്താണ്? കേകി ബർഹി ആണ് ട്ടാ. മയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ബർഹി പറഞ്ഞാൽ മയിലാണ്. കേകി എന്ന് പറഞ്ഞാലും മയിലാണ്. കാക്ക അരിഷ്ടം. അരിഷ്ടത്തിന്റെ കളർ കറുത്തിട്ടല്ലേ, അപ്പൊ കാക്ക അരിഷ്ടം. കരടം, കരടം, കരടൊക്കെ വീണ് കഴിഞ്ഞാൽ കരടൊക്കെ എന്താണ്? കറുത്തിട്ടല്ലേ, അപ്പൊ കരടം കാക്ക. മൗക്കലി, നമുക്ക് കാക്കനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കരിയാവില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ നെല്ലൊക്കെ ഉണക്കാട്ടത് വന്ന് തിന്നുമ്പണ്ട് കരിയാവില്ല. മൗക്കലി കാക്ക. അടുത്തത് പക്ഷി. പക്ഷി പറഞ്ഞു കഴിഞ്ഞാൽ വിഹഗം, വിഹഗം, വിഹായസിൽ വിഹകിക്കുന്നു എന്നർത്ഥം. അപ്പൊ പക്ഷി വിഹഗം പറഞ്ഞ വിഹഗം പക്ഷി. ഗഗം പക്ഷിയാണ് ട്ടാ. ഗഗം പക്ഷി. നഖത്തിലെ കായും ഗതത്തിലെ കായും കൂടി വരുന്നതാണ് ഗഗം പക്ഷി, ഗഗം പക്ഷി. ഉറുമ്പ് പിപ്പീലിക ചോദിച്ചതാണ്. ഉറുമ്പ് പിപ്പീലിക. പി പി ഊതുന്ന പോലെ നമ്മൾ പി പി ഇങ്ങനെ ഊതി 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 ഇങ്ങനെ വരി വരിയായി പോയില്ല. അപ്പൊ പിപ്പീലിക ഉറുമ്പ്. വമ്രി, വമ്രി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉറുമ്പ്. ഉറുമ്പ് കടിച്ചാൽ നമുക്ക് നല്ല നീറൂലേ, വമ്രി ഉറുമ്പ്. ആമ കച്ചപം. കച്ചയൊക്കെ എന്താണ്? ഇങ്ങനെ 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 പുറത്തേക്ക് തള്ളി നിൽക്കുന്നതല്ലേ കച്ച. കച്ചപം പറഞ്ഞാൽ ആമയാണ് ട്ടാ, ആമ. സിംഹം കേസരി. കേസരി എന്താണ്? സിംഹം. കേസരി ബാലകൃഷ്ണപിള്ള എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കേസരി എന്താണ്? സിംഹമാണ് ട്ടാ. കുതിരയ്ക്ക് വരുന്നത് അശ്വം. തുരകം, തുരകം എന്ന് പറഞ്ഞ എന്താണ്? കുതിരയാണ് ട്ടാ. ഹയം, ഹയം എന്ന് പറഞ്ഞാൽ എന്താണ്? കുതിരയാണ് ട്ടാ.
വാജി, ഗോടകം, പീതി, അർബാവ്, കിങ്കിരം, സപ്തി. ഇതൊക്കെ എന്താണ്? കുതിരയാണ്. അശ്വം, തുരകം, ഹയം, വാജി, ഗോടകം, പ്രീതി, അർബാവ്, കിങ്കിരം, സപ്തി. ഇതൊക്കെ എന്താണ്? കൂടെ നമ്മുടെ കുതിരയാണ്. മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏണമാണ്. ഏണം, മാനിനെ കാണാൻ നല്ല ഏണമുണ്ട് പറയില്ലേ, മാന് ഏണം. ആനയ്ക്ക് വരുന്നത് എന്താണ്? ഗജം, കരി, കറുത്ത കളറല്ലേ കരി, ഇബം, ഇബം, കളഭം. കളത്രം ഭാര്യയാണ്, കളഭം ആനയാണ് ട്ടാ. ഇബം, കളഭം, ആന. വാരണമായിരം കിട്ടുന്നത്. വാരണം എന്ന് പറഞ്ഞതാണ് ആന. വാരണം ആന. ആട് വരുന്നത് അജം, സ്തഭം, ബസ്തം. അജം, അജം ആടാണെന്ന് അറിയാം. സ്തഭം, സ്തംഭം എന്നൊക്കെ, സ്തഭം, ബസ്തം, ബസ്തം, അതൊക്കെ എന്താണ്? ആട്. മുതല നക്രം, മുതല നക്രം, മുതല നക്രം, ആക്രമിക്കൂല. അപ്പൊ നക്രം, അതിന്റെ നാക്ക് കൊണ്ടല്ലേ ആക്രമിക്കുക, അങ്ങനെ ആക്കി മുതല നക്രം. കുറുക്കൻ ജംബുകം, ജംബുകം, എന്തൊരു ജന്തുവാണ് കുറുക്കൻ പറഞ്ഞത്, ജംബുകം. ഊളൻ, ഊളൻ ആര്? ഊള, ഊള സ്വഭാവമാണല്ലേ കുറുക്കനെ. ഒരു അങ്ങനെയുള്ള ഒരു കഥാപാത്രമാണല്ലോ നമ്മൾ മൃഗം. കുറുക്കൻ എന്ന് പറഞ്ഞാൽ ഊളൻ. കുറുനരി, കുറുനരി വരുന്നുണ്ടേ പറയില്ലേ, ഡോറിന്റെ ഒക്കെ കുറുനരി വരുന്നുണ്ടേ എന്നൊക്കെ പറയില്ലേ. അപ്പൊ കുറുക്കൻ, ജംബുകം, ഊളൻ, കുറുനരി. ഇനി നമ്മൾ ഇതേപോലെ അടുത്ത ക്ലാസ്സിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.